സഭയുടെ ആസ്ഥാന കാര്യാലയത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് അകത്തിരിക്കുന്ന മെത്രാന്മാരെ സംസ്കാരത്തെക്കുറിച്ചും നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ചും നമ്മുടെ പൈതൃകത്തെക്കുറിച്ചും ഒക്കെ ഇവിടെ വിശ്വാസികൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു തരുമ്പോൾ അകത്തിരുന്ന് കേൾക്കേണ്ട ഒരു ഗതികേട് മെത്രാന്മാർക്കുണ്ടാകുന്നതിന്റെ ആ ഒരു അവസ്ഥയിൽ ഞങ്ങൾക്കും ലജ്ജയുണ്ട്. പിതാക്കന്മാരെ, സഭയുടെ മക്കളെ വളർത്തി വലുതാക്കി വിശ്വാസത്തിലും ആധ്യാത്മികതയിലും പാരമ്പര്യത്തിലും പൈതൃകത്തിലുമൊക്കെ വളർത്തിക്കൊണ്ടുവരേണ്ട നിങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തെയും പാരമ്പര്യത്തെയും സംസ്കാരത്തെയും തച്ചുടക്കാൻ ശ്രമിക്കുമ്പോൾ ഉയർന്നു വരും പുറത്ത്, നിങ്ങൾ കെട്ടി ഉയർത്തിയ കോട്ടകൾക്ക് പുറത്ത് വലിയ സ്വരങ്ങൾ, വലിയ സമരങ്ങൾ ഉയർന്നു വരും. സീറോ മലബാർ സഭ അത് സംസ്കാരം കൊണ്ട് ഭാരതീയമാണ് എങ്കിൽ, അത് വിശ്വാസം കൊണ്ട് കത്തോലിക്കമാണെങ്കിൽ, ആരാധന ക്രമത്തിൽ അത് പൗരസ്ത്യ സുറിയാനിയാണ് എന്ന് പിതാക്കന്മാരെ നിങ്ങൾ തിരിച്ചറിയാതെ പോകുന്നത് എന്തുകൊണ്ട്? നമ്മളുടെ പൈതൃകത്തെക്കുറിച്ച്, സീറോ മലബാർ സഭയുടെ പൈതൃകത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുവാൻ പതിനെട്ടോളം രാജ്യങ്ങളിൽ വചന പ്രഘോഷവുമായി കടന്നു ചെന്നുകൊണ്ട് ഒത്തിരി മക്കളിലേക്ക് വചനത്തിന്റെ വിത്തുപാകിയ ഇന്നും സീറോ മലബാർ സഭയുടെ അതിരൂപത ലിറ്റർജി കമ്മീഷൻ അംഗവും കൂടിയായിട്ടുള്ള പ്രഗത്ഭ വചന പ്രഘോഷകൻ ശ്രീ ബ്രദർ ചെറിയാൻ കവലക്കൽ അവറുകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സ്നേഹിതരെ, ബി സി നാലിനും ആറിനും ഇടയിലുള്ള ഒരു കാലഘട്ടത്തിലാണ് ഈശോ മിശിഹ ജനിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ ആ കാലഘട്ടത്തിൽ നിന്നൊരു കാനേഷുമാരിയും ദൈവവചന സന്ദേശങ്ങളും ലോകചരിത്രവും കൂടെ സംയുക്ത സമർപ്പിച്ച് അല്ലെ സമന്വയിപ്പിച്ച് നാം പഠിക്കേണ്ടി വരും. അതായത് ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ വചനങ്ങളിലാണ് ഈശോ മിശിഹായുടെ ജനനത്തെക്കുറിച്ചുള്ള ചരിത്ര പശ്ചാത്തലങ്ങൾ നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുന്നത്. കിരീനിയോസ് യൂദയായുടെ ദേശാധിപതിയായിരിക്കുന്ന കാലഘട്ടത്തിൽ നടന്നൊരു കാനേഷുമാരി ഒരു കണക്കെടുപ്പ്. ഈ കാലഘട്ടത്തിലാണ് ദാവീദിന്റെ ഭരണസിരാ കേന്ദ്രമായ ബേത്ലഹേമിൽ, അതേ അപ്പത്തിന്റെ ഭവനം എന്ന് വിളിക്കപ്പെടുന്ന ബേത്ലഹേമിൽ ഈശോ മിശിഹ ജന്മം കൊള്ളുന്നതെങ്കിൽ മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ ജീവിതം അവസാനിച്ചിരിക്കുന്നത് എ ഡി ഇരുപത്തിയേഴിനും മുപ്പതിനും ഇടയിലുള്ളൊരു കാലഘട്ടത്തിലാണ്. ആ എ ഡി മുപ്പതിനുള്ളിലുള്ള ഈ കാലഘട്ടത്തിലെ ഒരു പന്തക്കുസ്ത ദിനത്തിലാണ് തിരുസഭ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ വചനങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പന്തക്കുസ്ത എന്ന് കേൾക്കുമ്പോൾ പല ആളുകളും, ബെന്തിക്കോസുകാരടക്കമുള്ള ആളുകൾ പറയുന്നത് പരിശുദ്ധാത്മാവ് വന്നതുകൊണ്ടാണ് ഇത്തരം ഒരു പേരുണ്ടായത് എന്നാണ്. അത് ഏറ്റവും വലിയ വിഡിത്തമാണ്.
പന്തക്കുസ്ത എന്ന പേര് ഉണ്ടായത് പരിശുദ്ധാത്മാവ് വന്നതുകൊണ്ടല്ല, പിന്നെയോ അത് സീനായി ഉടമ്പടിയുടെ ഓർമ്മ ദിവസമാണ്. അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ കഴിയണമെങ്കിൽ ഈശോ മിശിഹ ജനിക്കുന്നതിന് അറുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു സംഭവത്തിന്റെ ചരിത്രാഖ്യായികയാണ് തോബിത്തിന്റെ പുസ്തകം എന്ന് പറയുന്നത്. അതിന്റെ രണ്ടാം അധ്യായം ഒന്ന് മുതൽ വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. വീട്ടിൽ തിരിച്ചെത്തി എനിക്ക് ഭാര്യ അന്നയെയും മകൻ തോബിയാസിനെയും തിരികെ കിട്ടി. ഏഴാഴ്ചകളുടെ ഉത്സവ ദിനമായ പന്തക്കുസ്ത ദിനമായിരുന്നു അന്ന് എന്ന് പറഞ്ഞാൽ, ഈ പന്തക്കുസ്ത ദിനം എന്ന് പറഞ്ഞത് ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് മോചനം പ്രാപിച്ച് കടന്നുപോയ ഇസ്രായേൽ ജനത സീനായി മലയുടെ താഴ്വാരത്തിൽ സമ്മേളിച്ചപ്പോൾ മോശ കടന്നു എന്ന് പിതാവായ ദൈവവുമായി ഉണ്ടാക്കിയ ഒരു ഉടമ്പടിയുടെ ഓർമ്മ ദിവസം. അതേ ദിവസം തന്നെയാണ് തിരുസഭ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ആ കാലഘട്ടത്തിൽ എബ്രായ ദേശത്ത് നിന്ന് വന്ന അബ്രായർ എന്ന വാക്കിന്റെ അർത്ഥം അക്കരക്കാരൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ ആലുവാപ്പുഴയുടെ തെക്ക് വശ വടക്ക് വശത്ത് ദേശത്തുള്ള ആളുകൾ ആ പുഴ നീന്തി കയറി സെമിനാരിപ്പടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ താണ്ടെ അക്കരക്കാരൻ വന്നു ഇക്കരെയുള്ളവർ പറയും എന്ന് പറഞ്ഞതുപോലെ യൂഫ്രട്ടീസ് നദിയുടെ അക്കരെ നിന്ന് എബ്രഹാം അടക്കമുള്ള പൂർവ്വപിതാക്കന്മാർ ഈ നദി കടന്ന് ഇക്കരെ എത്തിയപ്പോൾ അവരെ ഇക്കരെയുള്ളവർ വിളിച്ചാൽ അക്കരക്കാർ വന്നു. ആ അക്കരക്കാർ എന്ന പേരാണ് അബ്രായർ എന്ന പേരിൽ വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവർ സംസാരിച്ചു കൊണ്ടിരുന്ന ഭാഷയാണ് പൗരസ്ത്യ അരമായ, അതായത് അരമായ ഭാഷ എന്ന് പറയുക. ഈ അരമായ ഭാഷ എങ്ങനെയാണ് സുറിയാനിയായി മാറിയത്? പേർഷ്യൻ ചക്രവർത്തിയായിരുന്ന സെറിൽ തന്റെ ഓർമ്മ നിലനിൽക്കേണ്ടതിലേക്ക് ഈ ഭാഷയ്ക്ക് അരമായ സുറിയാനി എന്ന് പറയപ്പെടുകയും അത് ഗലീലയിൽ വന്ന് താമസിച്ച ഈ എബ്രായ ജനങ്ങളുടെ ഏത് ഭാഷയിലാണ് ഇതുള്ളത്? ഇത് മലയാളത്തിലാണോ ഹല്ലേലൂയ എന്ന വാക്ക്? ഒന്നും വേണ്ട, മാറാനാത്ത എന്ന് പറഞ്ഞാൽ ഏത് ഭാഷയാണത്? ആമേൻ എന്ന് പറയുന്നു. എന്താണ് ഈ ആമേൻ എന്നാ ആയിരിക്കുന്ന? അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നങ്ങ് പറഞ്ഞാൽ പോരെ, എന്തിനാ ഈ ആമേൻ എന്ന് പറയുന്നത്? ആ ഭാഷയ്ക്കൊരു പ്രസക്തിയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നാലാം നൂറ്റാണ്ടിൽ രൂപീകൃതമായ ലത്തീൻ ഭാഷയാണ് ആരാധനാ ഭാഷ എന്ന് ആരാ പറഞ്ഞത്? സഹോദരങ്ങൾ, ഇവരതിന് ഉന്നയിക്കുന്ന ഒരു വാദമുഖമുണ്ട്. അതായത് ഈശോയുടെ കുരിശിൽ ഹീബ്രുവിലും അതുപോലെ തന്നെ ഗ്രീക്കിലും ലത്തീനിലും എഴുതിയിരുന്നു എന്ന്. എന്താ കാര്യമെന്നറിയാവോ? നിങ്ങൾ സിംഗപ്പൂർ പോയിട്ടുള്ളവർക്കൊരു കാര്യം അറിയാം. ഞാനിവിടെ പലവട്ടം സഞ്ചരിച്ചിട്ടുള്ളതാണ്. ഈ സിംഗപ്പൂരുള്ള റെയിൽവേ സ്റ്റേഷൻ ആകട്ടെ, സർക്കാർ ഓഫീസുകളാകട്ടെ, ഇവിടെയെല്ലാം മൂന്ന് ഭാഷകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് മലൈ, അത് അവരുടെ മാതൃഭാഷ. മറ്റൊന്ന് അന്തർദേശീയ ഭാഷ ആംഗലേയം, ഇംഗ്ലീഷ് ഭാഷ. മൂന്നാമത്തത് തമിഴ്. എന്തുകൊണ്ടാണ് തമിഴ് എഴുതുന്നറിയാവോ? മുൻകാലഘട്ടങ്ങളിൽ അവിടെ പണിയെടുക്കാൻ, കൂലിപ്പണിയടിക്കാൻ ഇന്ത്യയിൽ നിന്ന് തമിഴന്മാരെ അങ്ങോട്ട് കൊണ്ടുപോയി അവർക്ക് പ്രാദേശിക ഭാഷകൾ മനസ്സിലാകാത്തത് കൊണ്ട് അവർക്ക് മനസ്സിലാകുന്ന തമിഴിൽ എഴുതി വെച്ചു എന്ന് മാത്രമല്ല. എന്ന് പറഞ്ഞതുപോലെ ആഫ്രിക്കയുടെ ഉത്തരമേഖലയായ കാർത്തേജിൽ, അതായത് വിശുദ്ധ ആഗസ്തീനോസിന്റെ ജന്മസ്ഥലമായ കാർത്തേജിലെ നാട്ടുഭാഷയായിരുന്ന ഈ ലത്തീൻ ഭാഷ അന്നതിനെ വിളിച്ചിരുന്ന വൾഗേറ്റ് എന്നാണ്. വൾഗേറ്റ് എന്ന വാക്കിന്റെ അർത്ഥം വൾഗർ എന്ന വാക്കിൽ നിന്ന് വ്യതിചലിച്ചു വന്നതാണ്. വൾഗർ എന്ന വാക്കിന്റെ അർത്ഥം വളരെ മോശമാണെന്ന് നമ്മൾ ചിന്തിക്കും. അല്ല, നാട്ടുഭാഷ എന്ന് മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ ഈ കൺട്രീസ് എന്നൊക്കെ പറയുന്നത് നാട്ടിലുള്ള സാധാരണ മനുഷ്യർ പറയുന്ന നാട്ടുഭാഷ. അങ്ങനെ ഡെവലപ്പ് ചെയ്തു വന്നൊരു ഭാഷ നാലാം നൂറ്റാണ്ടിൽ മാത്രമാണ് ഇതൊരു ആരാധനാ ഭാഷയായി മാറിയത് എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിയണം. ഈശോ മിശിഹായുടെ കാലഘട്ടത്തിലും റോമായിൽ പത്രോസ് ശ്ലീഹ സഭ സ്ഥാപിച്ച് നേതാവായിരിക്കുന്ന കാലഘട്ടത്തിലും അവിടുത്തെ ആരാധന ഭാഷ ഗ്രീക്ക് ഭാഷയാണ്. അല്ലാതെ അവരാരും വന്ന് ലത്തീൻ സഭയിൽ ലത്തീൻ ഭാഷയിലല്ല കുർബാന അർപ്പിച്ചിരുന്നത്, സഭയുടെ പാരമ്പര്യത്തിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അരമായ സുറിയാനി ഭാഷയിൽ അധിഷ്ഠിതമായ ഒരു ആരാധനക്രമ ശൈലിയുമായി ഈ കേരളത്തിലേക്ക് വന്ന സാക്ഷാൽ തോമാശ്ലീഹ, അതാണ് മാർ തോമ നസ്രാണികൾ നമ്മൾ വിളിക്കപ്പെടുക. അവിടെ കൊടുങ്ങല്ലൂര് വന്നിറങ്ങുന്നത് മറ്റെവിടെയുമല്ല, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ. ഇന്ന് അവിടെ മക്കളെ വിടില്ല. ഈ പറങ്കികളും അറബികളും സാമൂതിരിയും കൂടി അവിടുന്ന് ഓടിപ്പിച്ചു. ഇന്ന് എറണാകുളത്ത് അവിടെ വന്ന ആളുകളെ വരത്തന്മാരെന്ന് വിളിക്കുന്ന ആളുകളോട് ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, നിങ്ങൾ പിന്നാരാ? ഇവരാരും ഇവിടെയുള്ളവരല്ല. കൊടുങ്ങല്ലൂർ പ്രദേശത്ത് നിന്ന് അറബികളെയും സാമൂതിരിയെയും അതുപോലെ തന്നെ ഈ പറങ്കികളെ പേടിച്ച് അവിടുന്ന് ഓടി വന്നവരാണ്. അവർക്ക് ഈ എറണാകുളം പ്രദേശത്തുള്ള ആളുകൾ ആശ്രയം കൊടുത്തു എന്നുള്ളതാണ്. നമ്മൾ ചില വൈകി വന്നു, അവർ ചില മുമ്പേ വന്നു, എന്നിട്ട് വരത്തൻ വരത്തൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാം. ഇനി ആരെങ്കിലും പരസ്യവേദിയിൽ വരത്തൻ എന്ന് വിളിച്ചാൽ അവന്റെ വീഡിയോ എടുത്ത് നാം കോടതിയിൽ പോകും. അങ്ങനെ ഇന്ത്യ മഹാരാജ്യത്തിലെ മനുഷ്യനെ വരത്തൻ എന്ന് വിളിക്കാൻ അവകാശമില്ല. ഇന്ത്യയിൽ നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ ഏരിയ ഒഴിച്ച്, അതായത് ഉത്തരപൂർവ്വ പ്രദേശത്തൊഴിച്ച് മറ്റേത് സ്ഥലത്തും നമുക്ക് സ്വന്തമായി സ്ഥലം മേടിക്കാൻ അവകാശമുണ്ടെന്ന് ഓർത്തുകൊള്ളുക. അങ്ങനെയുള്ള തോമാശ്ലീഹായാൽ സ്ഥാപിതമായ ഈ സഭ അന്നു മുതൽ ഈ ആരാധനക്രമത്തിൽ മുന്നോട്ട് പോവുകയാണ്. അതല്ല എന്ന് പറയുമ്പോൾ ആർക്കാ സ്ഥാപിക്കാൻ കഴിയുക? വരട്ടെ. അന്ന് തുടങ്ങിയത് നാലാം നൂറ്റാണ്ടിൽ മാത്രമാണ് ഈ ലത്തീൻ സഭയിൽ ആരാധനക്രമം തുടങ്ങിയതെങ്കിൽ കേരളത്തിലെ വിശ്വാസം, ഒരു കാര്യം കൂടി നിങ്ങളെ ഓർപ്പിക്കാം. ഈജിപ്തിലെ ഈജിപ്തിൽ നിന്ന് ഇവിടെ വന്നിട്ടുള്ള ഒരു ഈജിപ്തിലെ ഒരു സന്യാസി ഒരു രണ്ടാം നൂറ്റാണ്ടിലൂടെ വന്നിട്ട് നമ്മളെ ദൈവവചനം പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെയുള്ള നമ്മുടെ പഴയ അച്ചായന്മാര് അരമായ ഭാഷയിൽ ദൈവവചനം അവരെ പറഞ്ഞ് കേൾപ്പിച്ചുകൂടി ആള് സ്ഥലം വിട്ടു. എന്നിട്ട് അവിടെ ചെന്ന് പറയുകയാണ്, കുരുമുളകിന്റെ നാട്ടിൽ സുവിശേഷമുണ്ട്. സഹോദരനെ, നാം തിരിച്ചറിയട്ടെ, ഈ പിതാക്കന്മാർക്ക് ബോധ്യമില്ലെങ്കിൽ ഇവിടെയുള്ള ഈ പറയുന്ന പാമ്പ്ലാനി എന്ന വ്യക്തിക്ക് പൈതൃകത്തിൽ എന്തെയോ ഒരു വ്യതിചലനം സംഭവിച്ചിട്ടുണ്ട്. അയാൾ പൂർണ്ണമായ നസ്രായ പാരമ്പര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എവിടെയോ ഒരു ഭാഗികമായ ഒരു വ്യതിചലനം. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പൊ ഈ കുരുത്തക്കേട് മുഴുവൻ കാണിക്കുന്നത്. പിന്നുള്ളത് ഭരണിയാണ്. ഭരണിയിൽ പണ്ട് ഭൂതത്തെ അടയ്ക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ ഭൂതം ഇടയ്ക്കിടയ്ക്ക് പൊങ്ങിക്കൊണ്ടിരിക്കും. ഞാൻ ചോദിക്കട്ടെ, ഞാൻ നമ്മുടെ വക്കീല് പറഞ്ഞ പോലെ മെത്രാ പോലീത്ത ഈ മെത്രാപോലി രൂപതയിലാണെങ്കിലും മെത്രാപോലിത്തയാവൂ. എന്തിനു മര്യാദയ്ക്കൊന്ന് കുരിശ് വരയ്ക്കാൻ അറിയാത്തവനെ ആര് മെത്രാനാക്കിയത്? പട്ടം കൊടുത്തവന്റെ പട്ടം തെറിച്ചു. അതായത് ചരട് പൊട്ടിയ പട്ടം പോലെ ആ പട്ടം പൊക്കോണ്ടിരിക്കുക. കാരണം ഈ കൊടുത്തത് ഭരണിയാണ്. ഇത്തരം ആളുകൾ ഈ സഭയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ നസ്രായ പാരമ്പര്യമുള്ള വിശ്വാസ സമൂഹം ഒരുമിച്ച് കൂടി പ്രതികരിക്കുമ്പോൾ ഓർത്തുകൊള്ളുക, വക്കീല് പറഞ്ഞതുപോലെ കൈവെക്കേണ്ടി വന്നാൽ കൈവച്ച് വിശദീകരിക്കേണ്ടി വരും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ എനിക്ക് പാമ്പ്ളാനോട് ചോദിച്ച, നിങ്ങൾ കൈവച്ചതാണ് ഇവിടുത്തെ കത്തനാരന്മാർ, അവരെല്ലാം വഴിതെറ്റിയിരിക്കുക, അതുകൊണ്ട് ഞങ്ങളൊന്ന് വെക്കട്ടെ എന്ന് ചോദിച്ചു. ഒരുപക്ഷെ ആ അവസ്ഥയിലേക്ക് നമ്മൾ പോയാ നമ്മളെ ആർക്കൊക്കെ പോലീസുകാർ ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ ഇടയ്ക്കെടുത്ത് വന്നപ്പോ അവര് പറയാ, ഇതുപോലെ മാന്യമായ സമരം ഞങ്ങൾ കണ്ടിട്ടില്ലെന്ന്. ഇവിടെ ഒരു വൃത്തികേടും ഞങ്ങൾ കാണിച്ചിട്ടില്ല. അപ്പോ അതുകൊണ്ടൊരു കാര്യം ഓർത്തുകൊള്ളുക, വളരെ മാന്യമായി വിശ്വാസാധിഷ്ഠിതമായ സമർപ്പിത ബോധ്യത്തോടുകൂടി സഭാത്മക വിശ്വാസത്തിന്റെ ഉത്കർഷത്തിലേക്ക് കടന്നു വരാനുള്ള ഉത്കടദാഹത്തോടെ നമുക്കിവിടെ നിൽക്കാം. നമ്മുടെ സഭ വിജയപഥത്തിൽ എത്തിയിരിക്കും. ഈ കുരുത്തക്കേട് കാണിക്കുന്നവരെല്ലാം സഭ വിട്ടു പോകും എന്ന ഉത്തമ വിശ്വാസത്തോടെ ഏവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ.